നമ്മൾ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കണം. ശരിയായ വഴികളിലൂടെയാണ് അവർ യാത്ര ചെയ്യുന്നത് എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം. നമ്മുടെ കുടുംബത്തിലുള്ള ശൈഥില്യങ്ങൾ അത് നമ്മുടെ കുടുംബത്തെ വരുന്ന തലമുറയെ കൂടെ ബാധിക്കും. അപ്പൊ കുടുംബ ബന്ധങ്ങളിലെ ഊഷ്മളതയാണ്, അതിനെ കൂട്ടിയിണക്കുന്നൊരു ആത്മീയതയുണ്ട്. അത് രണ്ട് തരത്തിലുള്ള ആത്മീയതയുണ്ട്. ഒന്ന്, സർവശക്തനിലുള്ള അചഞ്ചലമായ വിശ്വാസം, അതൊരാത്മീയതയാണ്. കുടുംബ ബന്ധങ്ങൾക്കൊരു ഊഷ്മളതയും ഒരു ആത്മീയതയുണ്ട്. പരസ്പരമുള്ള സ്നേഹബന്ധവും വിശ്വാസവും ഇല്ലേ, പരസ്പര ആശ്രയത്വവുമുള്ള ഒരു ആത്മീയത കുടുംബത്തിലുമുണ്ട്. അത് നമുക്ക് ചില വീടുകളിൽ ചെല്ലുമ്പോൾ നമുക്കത് തോന്നും. ആ വീടുകളിലെ ബന്ധങ്ങൾ, ഊഷ്മളമായ ബന്ധങ്ങൾ, മാതാപിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ, അവരുടെ കുഞ്ഞുങ്ങൾ. നമ്മൾ പറയും നമ്മുടെ ഇപ്പോൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ ഭയങ്കര ബുദ്ധിശാലികളാണ്. നമുക്ക് പണ്ടുണ്ടായിരുന്ന ബുദ്ധിയുടെ 10 ഇരട്ടിയുണ്ട് ഇവർക്ക്, ഈ ചെറിയ കുഞ്ഞുങ്ങൾ. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഈ കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. സൂക്ഷ്മമായി. നമ്മളൊരു മോശം വാക്ക് വീട്ടിൽ പറഞ്ഞാൽ ആ കുട്ടി അത് പിറ്റേ ദിവസം സ്കൂളിൽ പോയി ഉറപ്പായിട്ട് പറയും. വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ വരെ കുഞ്ഞുങ്ങളെ സ്വാധീനിക്കുന്ന ഒന്നാണ്. പരസ്പരം മാതാപിതാക്കൾ തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംസാരിക്കുന്നത്, അവർ കുഞ്ഞുങ്ങളുമായി സംസാരിക്കുന്നത്, കുഞ്ഞുങ്ങൾ അവരുമായി സംസാരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് ഈ കുട്ടികൾ കണ്ടു വളരുകയാണ്. എങ്ങനെയാണ് ഒരു സമൂഹം ഏറ്റവും പരിഷ്കൃതമാണ് എന്ന് നമ്മൾ പറയുന്നത് എങ്ങനെ, വിലയിരുത്തുന്നത് എങ്ങനെയാണ്? ഞാൻ കരുതുന്നത് ആ സമൂഹം ആ സമൂഹത്തിലെ ഏറ്റവും മുതിർന്ന ആളുകളോട്, ഏറ്റവും പ്രായമുള്ളവരോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നതായിരിക്കണം ഒരു സമൂഹം പരിഷ്കൃതമാണോ അല്ലയോ എന്ന് നമ്മൾ നിശ്ചയിക്കാനുള്ള അളവുകൾ. വീട്ടിലെ പ്രായമുള്ളവരോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത്, അവരെ നമ്മൾ എങ്ങനെയാണ് നോക്കുന്നത്, അവരെ നമ്മൾ എങ്ങനെയാണ് ആദരിക്കുന്നത്, അവരോട് നമ്മൾ പറയുന്ന വാക്കുകൾ എന്താണ്, അവരുടെ ഭക്ഷണം, അവരുടെ മരുന്ന്, അവരുടെ ആരോഗ്യം, ഇതൊക്കെ നമ്മൾ എത്രമാത്രം കൃത്യമായി നോക്കുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ മോശമായി നമ്മുടെ മാതാപിതാക്കളോട് പെരുമാറിയാൽ, നിങ്ങൾ എഴുതി വെച്ചോ, ഈ കുഞ്ഞുങ്ങൾ അത് കണ്ടാണ് വളരുന്നത്. അവർ നമ്മളോട് അതിനേക്കാൾ മോശമായി നമ്മുടെ പ്രായത്തിൽ പെരുമാറും. ഇപ്പൊ നമുക്കത് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. കാരണം എന്താ?
നമ്മൾ ഈ കുഞ്ഞുങ്ങളിലാണ് പ്രതീക്ഷ മുഴുവൻ വച്ചിരിക്കുന്നത്. ഇവർ വളർന്ന് വലുതായി മിടുമിടുക്കന്മാരായി മിടുമിടുക്കികളായി വേണം. നമ്മുടെ സ്വപ്നം മുഴുവൻ അവരാണ്, നമ്മുടെ പ്രതീക്ഷ മുഴുവൻ അവരാണ്. അവർ നമ്മളോട് മോശമായി പെരുമാറും എന്ന് നമുക്കിപ്പോ ചിന്തിക്കാൻ പോലും പറ്റില്ല. ചിന്തിക്കാൻ പോലും. നമ്മുടെ ഈ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ വലുതായി കഴിയുമ്പോൾ നമ്മളോട് മോശമായി പെരുമാറുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. പറ്റുമോ? നമ്മുടെ നെഞ്ച് തകർന്നു പോകും, ചങ്ക് തകർന്നു പോകും നമ്മുടെ. അപ്പൊ നമ്മൾ ആലോചിച്ചാൽ മതി, അതുപോലെ നമ്മളെ വളർത്തിയെടുത്ത നമ്മുടെ മാതാപിതാക്കളോട് നമുക്ക് ആ ഉത്തരവാദിത്തം ഇല്ലേ? അവരെ നമ്മൾ എങ്ങനെയാണ് നോക്കുന്നത് എന്നതാണ് കുടുംബത്തിലെ പ്രധാനപ്പെട്ട കാര്യം.